നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വേടനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. വേടനെ അനുകൂലിച്ചാണ് പോസ്റ്റ് ഇട്ടേക്കുന്നത്. അപ്പോൾ ആ ഒരു പോസ്റ്റിനെ കുറിച്ചും അതിനുശേഷം akhilmarar ബിഗ് ബോസ് സെലിബ്രിറ്റിയും സാമൂഹ്യ പ്രവർത്തനങ്ങളിലുമൊക്കെ പങ്കെടുത്ത് ഈ അടുത്തിടെ രാജ്യവിരുദ്ധ പ്രസ്താവനകളൊക്കെ നടത്തി കേസിലൊക്കെ പെട്ട ആളാണ്. അദ്ദേഹം വേടനെക്കുറിച്ച് പറയുന്ന ചില കാര്യങ്ങളുമൊക്കെ ചേർത്തിട്ടുള്ള ഒരു വീഡിയോയാണിത്. അപ്പോൾ ആദ്യം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ പോസ്റ്റ് ഒന്ന് വായിക്കാം. വേടനെതിരായ സംഘപരിവാർ നീക്കങ്ങൾ നവോത്ഥാന കേരളത്തിൽ വിലപ്പോവില്ല. വേടനെക്കുറിച്ചാണ് പറയുന്നെങ്കിലും രാഷ്ട്രീയ പരാമർശമാണ്, സംഘപരിവാറിനെതിരെയാണ് ശിവൻകുട്ടി പറയുന്നത്. ഇതൊരു വോൾ പോസ്റ്റാണ്. അതിനുശേഷം അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ കൂടി എഴുതിയിട്ടുണ്ട്. റാപ്പർ വേടനെതിരായ സംഘപരിവാർ നീക്കങ്ങൾ നവോത്ഥാന കേരളത്തിൽ വിലപ്പോവില്ല. നാല് വർഷം മുമ്പ് പാടിയ ഒരു പാട്ടിന്റെ പേരിലാണ് ഇപ്പോൾ വേട്ടയാടൽ നടക്കുന്നത്. പേരിന്റെ അടിസ്ഥാനത്തിലോ പാട്ടിന്റെ ഉള്ളടക്കത്തിന്റെ പേരിലോ സാമൂഹ്യ മാധ്യമങ്ങളോടുള്ള സൈബർ ആക്രമണങ്ങൾ വേടനെതിരെ നിരന്തരം നടക്കുന്നുണ്ട്. ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും മഹാത്മാ അയ്യങ്കാളിയും ജീവിച്ച് സാമൂഹ്യ നീതി ഉയർത്തിപ്പിടിച്ച മണ്ണാണിത്. ജാതിപരമായ അധിക്ഷേപങ്ങളോ വേട്ടയാടലോ കേരള മണ്ണിൽ അംഗീകരിക്കപ്പെടില്ല. കലാകാരന്മാരുടെ ആശയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പുരോഗമന കേരളം എന്നും നിലകൊള്ളും. ഉയർന്നു വരുന്ന കലാകാരനായ വേടനെ പോലെയുള്ളവർക്ക് അന്താരാഷ്ട്ര വേദികളിൽ അവസരങ്ങൾ ലഭിച്ചാൽ അത്തരം അവസരങ്ങൾ നിഷേധിക്കപ്പെടരുത് എന്നുള്ള ഒരു പോസ്റ്റാണ് വി ശിവൻകുട്ടി, അതായത് വിദ്യാഭ്യാസ മന്ത്രി, തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയിട്ടുള്ളത്. ആ ശരിക്കും ഈ വേടൻ കേരളത്തിൽ ഇത്രയധികം പ്രശസ്തനാവുന്നത് വി ശിവൻകുട്ടി പ്രതിനിധാനം ചെയ്യുന്ന അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ ചില കളികളാണ്. അതായത് വേടനെ കഞ്ചാവ് കേസിലും പിന്നീട് പുലിപ്പല്ല് കേസിലും അങ്ങനെ ജാമ്യമില്ലാത്ത വകുപ്പിൽ അകത്താക്കാനുള്ള ശ്രമം നടത്തിയവരാണ് ഈ ഇടതുപക്ഷക്കാർ. കാരണം വേടന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് എപ്പോഴും ഇടതുപക്ഷത്തിനെതിരെ തന്നെയാണ്. ഈ സംഘപരിവാറുകാർ ഇടയ്ക്കിടയ്ക്ക് ഛർദ്ദിക്കുന്ന ഒരു കാര്യമുണ്ട്. വേടൻ എന്ന് പറയുന്നത് ഒരു ഇടതുപക്ഷ അനുകൂലിയാണ്, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഒരു ഭാഗമാണ് വേടൻ. പക്ഷെ ശരിക്കും വേടന്റെ രാഷ്ട്രീയം എന്താണ്? അതുപോലെ തന്നെ ഈ സംഘപരിവാറുകാർ വേടനെതിരെ ഉന്നയിക്കുന്ന മറ്റൊരു ആരോപണമാണ് വേടൻ ചില ആളുകളുടെ ടൂളായിട്ട് നിന്നിട്ട് രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആളാണ്. കാരണം വേടൻ ശ്രീലങ്കക്കാരനാണ്. അവരിൽ ഉഗ്രവിഷമുള്ള ചില ആളുകൾ പറയുന്നത് ഇവൻ തമിഴ് പുലിയാണ്, നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടി അവിടെ നിറക്കിയിരിക്കുന്ന ആളാണ്. അങ്ങനെ നിരവധി രസകരമായ ആരോപണങ്ങൾ സംഘപരിവാറുകാർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തള്ളി തള്ളി മറിക്കാറുണ്ട്. എന്നാൽ ശരിക്കും വേടൻ രാഷ്ട്രീയം എന്താണ്? അതവന്റെ പാട്ടിന്റെ വരികളിൽ ശരിക്കും ആലോചിച്ച് ബുദ്ധിപരമായി ചിന്തിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും. അതിൻ്റെ ഒരു ഉദാഹരണത്തിന് വേണ്ടി ഇപ്പോൾ ഞാൻ ഒരു വീഡിയോ പ്ലേ ചെയ്യാം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ akhilmarar വേടനെ കുറിച്ച് പറയുന്ന ഒരു ചെറിയ വീഡിയോ ക്ലിപ്പാണിത്.
വ- vedan പലപ്പോഴും vouceofvoiceless എന്ന് പറയുന്ന ഒരു പരിപാടി കൊണ്ടാണ് vedan വരുന്നത്. അപ്പൊ ഞാൻ ഇങ്ങനെ ചോദിക്കാറുണ്ട്, യഥാർത്ഥത്തിൽ വേടന്റെ രാഷ്ട്രീയം ആർക്കെങ്കിലും പിടികിട്ടിട്ടുണ്ടോ? vedan മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എതിരാ. കാര്യം vouceofvoiceless എന്ന് പറഞ്ഞാൽ ഇവിടെ നിശബ്ദരാക്കപ്പെട്ട ജനതയുണ്ട്. അത് അവന്റെ വിഭാഗമാണ്, അല്ലെങ്കിൽ ദളിത് വിഭാഗമാണ്. ഈ എഴുപത് വർഷത്തോളമായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ച് അധികാരത്തിലും പ്രതിപക്ഷത്തും ഇരുന്ന് ഭരിച്ചിട്ടും ഇന്നും ആ ജനത നിശബ്ദരായി കിടക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഇടതുപക്ഷമാണെന്ന് പറയുമ്പോൾ vedan സത്യത്തിൽ സംസാരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ, അതുകൊണ്ടാണ് പിടിച്ചകത്തിട്ടത് എന്ന് ഞാനിങ്ങനെ പറയുകയും ചെയ്യും.
akhilmarar പറയുമ്പോൾ ഒരുപക്ഷെ പലരും നിഷേധിച്ചേക്കാം. പക്ഷെ വേടന്റെ രാഷ്ട്രീയം ശരിക്കും ഇടതുപക്ഷത്തിനെതിരാണ്. വേടനെ പൂട്ടാനായിട്ട് ശ്രമിച്ച സർക്കാർ വെട്ടിലാവുകയാണ് ചെയ്തത്. കാരണം ഈ കേസിന് ശേഷവും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് വേടന്റെ പ്രോഗ്രാം കാണാൻ എത്തിക്കൊണ്ടിരുന്നത്. ഇനി വേടനെ പൂട്ടാനോ വേടനെ അകത്തിടാനോ ശ്രമിച്ചു കഴിഞ്ഞാൽ വലിയൊരു ജനരോഷം സർക്കാരിനെതിരെ ഉണ്ടാവുകയും ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെ അത് വളരെയധികം ബാധിക്കുമെന്നും തിരിച്ചറിഞ്ഞ സർക്കാർ അവരുടെ സ്വന്തം ചെലവിൽ സ്വന്തം റിസ്കിൽ സർക്കാർ പരിപാടികളെല്ലാം വേടന് വേണ്ടി സ്പോൺസർ ചെയ്യാൻ തുടങ്ങി.
ശരിക്കും ഇതാണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ വേടനും ഇടതുപക്ഷവും തമ്മിലുള്ള ബന്ധം. കാരണം വേടനെ പിന്തുണയ്ക്കുന്ന ഒരുപാട് ന്യൂ ജനറേഷൻ ആളുകളുണ്ട്. കാരണം ഓരോ തെരഞ്ഞെടുപ്പുകളിലും പതിനെട്ട് വയസ്സ് പൂർത്തിയായവർ അവരുടെ പേരിൽ വോട്ട് ലിസ്റ്റിലേക്ക് ചേർക്കുകയാണ്. ആ വോട്ടുകൾ ഇടതുപക്ഷത്തിന്റെ പോക്കറ്റിലാക്കാൻ വേടനെ കൂടെ നിർത്തിയേ മതിയാവൂ എന്ന് മനസ്സിലാക്കി ഇടതുപക്ഷം ചെയ്യുന്ന ഒരു ഗിമിക്ക് മാത്രമാണ് വേടന് കൊടുക്കുന്ന ഈ പ്രോഗ്രാമുകളൊക്കെ. ഇനി തമിഴ്നാട് എം പിയായ തോൾ തിരുമാവളവൻ വേടനെ പറ്റി പറയുന്നൊരു കാര്യമുണ്ട്. കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ഞങ്ങൾ ജനങ്ങളോട് പറയാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയം വളരെ ഈസിയായിട്ട് തൻ്റെ ഒറ്റ പാട്ടിലൂടെ ആ പാട്ടിലെ വരികളിലൂടെ വേടൻ പറഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ എത്ര കൃത്യമായിട്ടാണ് വേടന്റെ രാഷ്ട്രീയത്തെ ഓരോ ആളുകൾ നിരീക്ഷിക്കുന്നത്. വേടന്റെ ഈ രാഷ്ട്രീയത്തെയാണ് പല ആളുകളും ഭയപ്പെടുന്നത്. അതുകൊണ്ടാണ് എൻ ആർ മധുവിനെ പോലുള്ള ആളുകൾ, ശശികലയെ പോലുള്ള ആളുകൾ, കാളിമീഡിയ പോലുള്ള ആളുകൾ നിരന്തരം വേടനെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.